ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ വറുത്തരച്ചിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ഞാനിത് അവിടെ കടല എടുത്തിട്ടുണ്ട്. ഞാനൊരു അര കപ്പളവിൽ കടല എടുത്തേക്കുന്നത്, ചുവന്ന കടല എടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഓവർ നൈറ്റ് സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടല ഇതിലോട്ട് മാറ്റാം. അപ്പോൾ കടല ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് കടല പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് ഞാൻ ഈ ഒരു ടൈമിൽ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഒരു അഞ്ചാറ് വിസിലടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഗ്യാസിലോട്ട് വെക്കാം. അപ്പോൾ അത് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കതിലോട്ടുള്ള ഒരു തേങ്ങയുടെ മിക്സ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട് നമ്മൾ കുക്കറാട്ടാ. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ ചെറിയ നാളികേരം, ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിലൊക്കെ ഉണ്ടായിരിക്കട്ടെ ഈ ഒരു നാളികേരം. അപ്പോൾ അതിലോട്ട് ഒരു മൂന്ന് ചെറിയുള്ളിയും പിന്നെ നമുക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും തന്നെ കരിഞ്ഞു ആവരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല പോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്ന ഈ ഒരു രീതിക്കാവുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. എരിവുള്ള മുളക് പൊടി തന്നെ എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് മല്ലിപ്പൊടി ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ അളവിലാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്തേക്കുന്നത് കേട്ടോ ഈ ഒരു അളവിലേക്ക്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർക്കുന്നത്. ഗരം മസാല ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കുക, ഏതായാലും ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊടികളൊന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോവരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ നല്ലപോലെ വിസിലൊക്കെ അടിച്ചിട്ട് സെറ്റായിട്ട് കടലൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് നോക്കി നമ്മളെ കടലൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്ന് ഉടച്ച് നോക്കുമ്പോൾ ദാ ഇതുപോലെ അങ്ങ് ഇരിക്കണം, നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ദാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊന്ന് മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരപ്പിനായിട്ട് നമ്മൾ ഈ ഒരു തേങ്ങ ആദ്യം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തവി കടല ചേർത്ത് കൊടുക്കുക. വേവിച്ച് വെച്ചേക്കുന്ന കടല മാത്രം ചേർത്താൽ മതിയേ. അപ്പോൾ അത് കടല എടുത്തിട്ടുണ്ട്. ഒരുപാട് എടുക്കണ്ട, കുറച്ച് മാത്രം എടുത്താൽ മതി. ഒരു തവി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ നോക്കി, ഞാനിവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് മാറ്റിക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ ചേർക്കുന്ന ടേസ്റ്റ് ആട്ടാ. അതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞേക്കുന്നത് അതും കൂടെ ചേർത്ത ശേഷം നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കുക. ചെറുങ്ങനൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മാത്രമേ ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തേക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി എടുത്തേക്കുന്നത്. അത് കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ വരുന്ന രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം തക്കാളിയൊക്കെ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാണ്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ നോക്കി, നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടലയും വെള്ളം കൂടെ ചേർക്കാം. കൂടെ തന്നെ ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. വെള്ളം ഞാൻ ഈ ഒരു ജാറിലോട്ട് തന്നെ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ദാ ഈ അരപ്പ് നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട്. നല്ല പോലെ അരച്ചെടുക്കണം, അപ്പോഴേ നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമ്മുടെ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്നും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. നല്ല പോലെ അങ്ങ് തിള വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ അത് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മല്ലിയില താല്പര്യമുള്ളവർക്ക് ചേർക്കാൻ, ഞാൻ ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കി എല്ലാവരും ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.